നമസ്കാരം. വീടുകൾ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയും. പഴയ വീടുകൾ ഉണ്ടായിരുന്നത് പൊളിച്ച് പുതിയത് പണിയുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയും. വീട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ താമസിച്ചേ പറ്റൂ, പിന്നെ അതിനെ വിൽക്കാൻ നടക്കണം. ഈ വീട് വെച്ചതിന് ശേഷമാണ് ദുരിതം, ഈ ഭൂമി മേടിച്ചതിന് ശേഷമാണ് ദുരിതം. ഞാൻ എത്രയോ തവണ ഈ നാഗത്തിൻ്റെ സംഭവങ്ങളിങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരും അത് ഉൾക്കൊള്ളാൻ തയ്യാറാവില്ല. നമുക്കിത് തള്ളിക്കളയാം. പക്ഷെ ജീവിതത്തിലെ ഒരു ജന്മം ദൈവം തന്നു, അത് ജീവിച്ച് തീർക്കാനുള്ളതാണ്. എങ്ങനെ മനുഷ്യ ജീവിതമാണോ ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞത് തന്നെയാണ്. ഒരു പൂജയ്ക്കും അതിന് പരിഹാരമില്ല. എത്ര ചേർത്ത് പിടിച്ചാലും വെറുപ്പോടുകൂടി മാറിപ്പോകുന്ന സൗഹൃദങ്ങളും സഹോദരി ബന്ധങ്ങളും സഹോദര ബന്ധങ്ങളും പണത്തിനെ സ്നേഹിക്കുന്നവരുമൊക്കെ ഉള്ളൊരു വലിയ ഒരു ലോകമാണ് നമ്മുടേത്. എത്രയെത്രയോ മഹാരഥന്മാരിരുന്ന ഇരിപ്പിടങ്ങളിൽ അധികാര രാഷ്ട്രീയത്തിൻ്റെ ഉന്നതികളിലിരിക്കുന്നവർ ചെയ്തു കൂട്ടുന്ന കോപ്രായങ്ങൾ നമ്മൾ കാണുന്നില്ലേ? ഒരു കേസ് പോലും നമുക്ക് ഒരു നീതിപീഠത്തിൻ്റെ മുമ്പിൽ പോലും പോയിരുന്നൊരു ഇതാണ് ശരി എന്ന് പറയാൻ പറ്റാത്ത തരത്തിലുള്ള സംഭവങ്ങൾ. അപ്പോൾ അതൊന്നും നമുക്ക് നീതി കിട്ടണം എന്നില്ല. നീതി കിട്ടാൻ ഒരുപാട് വൈകും. നീതികേട് കാണിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ നമ്മൾ നീതിക്ക് വേണ്ടി പോയി പറയുമ്പോഴുണ്ടാകാവുന്ന, കോടതിയിൽ കയറുമ്പോൾ എന്താണ്, നമ്മളെ ഒരു തെറ്റ് കുറ്റം, നമ്മളെ ഒരാൾ തെറ്റ് ആരോപിച്ചു, കുറ്റം ആരോപിച്ചു. ഈ ആരോപിക്കപ്പെടുന്ന കുറ്റം ആദ്യം നമ്മൾ കാണാതെ പഠിക്കണം മുഴുവൻ. ഇതൊക്കെയാണ് എന്നെക്കുറിച്ച് പറഞ്ഞത്, ഇന്നയാൾ എന്നെക്കുറിച്ച് പറഞ്ഞതെല്ലാം ഇത് തന്നെയാണ്, ഇത് തെറ്റാണ് എന്ന് നമ്മൾ കോടതിയെ ബോധിപ്പിക്കണമെങ്കിൽ ആദ്യം നമ്മൾ ഈ മറ്റേയാൾ പറഞ്ഞത് മുഴുവൻ പഠിക്കണം. ഞാൻ പഠിച്ചു. എൻ്റെ കാന്തല്ലൂർ ആശ്രമത്തെ ഒരു യൂട്യൂബ് ചാനൽ കയറി കയറി ചില വ്യക്തികളുടെ നിർദ്ദേശപ്രകാരമോ സ്വാധീനപ്രകാരമോ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ നശിപ്പിച്ചവരൊക്കെ പണി കിട്ടിയിട്ടുണ്ട്. പക്ഷേ കിട്ടിക്കൊണ്ടേയിരിക്കും അത്. ഞാനത് മുഴുവൻ കാണാതെ പഠിച്ച് ഒരാളും പോവില്ല, കേസിന് പോവില്ല. കാരണം കേസിന് പോയാൽ കേസ് അവിടെ കിടക്കും. അങ്ങനെയാണ് നമ്മുടെ നീതി നിയമ വ്യവസ്ഥ. അങ്ങനെയാണ് ദൈവം കൊടുക്കുന്ന ശിക്ഷകളേ ഉള്ളൂ. ഈ കഴിഞ്ഞ ദിവസം 30 വർഷമായി കേസ് പറയുന്ന ആ തലമുറകളുണ്ട് വസ്തുവിന്. എത്ര തലമുറകളായി അവർ ആ സ്വപ്നം കണ്ട് ആ കേസ് നൽകി കിട്ടുമ്പോൾ ഇത്ര ലക്ഷം രൂപ കിട്ടുമെന്ന് സ്വപ്നം കണ്ട് മൃത്യുവിലേക്ക് പോയവർ. നമുക്ക് ഒരിക്കലും കോടതിയിൽ എനിക്ക് നീതി ഞാൻ പ്രതീക്ഷിക്കുന്നതേ ഇല്ല. പ്രതീക്ഷിക്കുന്നത് പറഞ്ഞാൽ എനിക്കെന്ന് മാത്രമല്ല, കോടതികളിൽ നിന്ന് വിവാഹമോചനം, ഒരു പെൺകുട്ടി ഒരുത്തനെ വിവാഹം കഴിച്ചു, അവൻ അബദ്ധമാണെന്ന് മനസ്സിലാക്കി. നമ്മൾ കോടതിയിൽ പോയാൽ ഏറ്റവും കുറഞ്ഞ 4-5 വർഷമാണ്. കഴിയുന്നതും കോടതി വരാന്തകളിലേക്ക് പോകാതിരിക്കുക.
പിന്നെ വാശിയും വൈരാഗ്യം ഉണ്ടെങ്കിൽ നമ്മൾ മരിക്കുന്നത് വരെ, ഇപ്പോൾ എൻ്റെ ആ യൂട്യൂബ് ചാനലിനെതിരെയുള്ള കേസ്, എൻ്റെ കാന്തല്ലൂർ ആശ്രമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസ്, ഞാൻ മരിച്ചാൽ എൻ്റെ ഭാര്യ നടത്തണം, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ. അവളെപ്പോഴും പറയില്ല സ്വാമിയുള്ള കാലം വരെ ഉള്ളൂ എന്ന് പറയും. തിരിച്ചു കാണാൻ നമ്മുടെ മനസ്സിലുള്ളൊരു പകയാണത്. ആ പക വേണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചാൽ തീരും. കാരണം ഇത്തരമുള്ള ദുഷ്ടശക്തികൾ എപ്പോഴാണ് നല്ല ദൈവിക അവതാരങ്ങൾ, ഹൈന്ദവതയിലെ ദൈവിക അവതാരങ്ങൾ എങ്ങനെയാണ് പിന്നെ ബീഭത്സമായി മാറുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഈ ഹൈന്ദവതയിലും എന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ ഈ ഒരു പോക്കിൽ യുദ്ധം ചെയ്ത് ഇപ്പോൾ യുദ്ധങ്ങൾ നടക്കുന്നില്ലേ, സെക്കൻഡ് വേൾഡ് മഹാഭാരത യുദ്ധത്തിന് ശേഷമുള്ള തീപ്പാറുന്ന യുദ്ധങ്ങൾ നടന്നിട്ടില്ലേ? അസ്ത്രം മാറി ഇല്ലേ, വെടിയുണ്ടകൾ ആയിട്ടുള്ള ഫ്ലൈറ്റുകളും ഒക്കെ ഉണ്ടായിട്ട്, അണുബോംബുകൾ ഉണ്ടായിട്ട് സെക്കൻഡ് വേൾഡ് വാറിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലുമൊക്കെ യുദ്ധം പൊടിഞ്ഞു വീഴുമ്പോൾ കുട്ടികൾ ഓടുന്നൊരു പടമുണ്ട്. അവരെന്ത് പിഴച്ചു? തീഗോളങ്ങൾ ആകാശത്ത് ഭൂമിയിൽ നിന്ന് ഭൂമിയെ നശിപ്പിക്കുന്നത് എന്താണ് നേടുന്നത് ഈ അധികാരത്തിലിരുന്നു കൊണ്ട്? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകുന്നു, അതിർത്തിക്ക് തർക്കമുണ്ടാകുന്നു, അതിർത്തിയിലെ ഭടന്മാരെ നമ്മളെ വെടിവെച്ച് കൊല്ലുന്നു. കണ്ടില്ലേ, 22 പേരെ വെടിവെച്ച് കൊന്നു. അവൻ്റെ മതം നോക്കി അവനെ വെടിവെച്ച് കൊന്നു. നമ്മൾ അവനെ അറ്റാക്ക് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. ജീവിതത്തിലേക്ക് ദൈവം കൊടുക്കുന്ന ജന്മം, ജീവിതം, ആ ജീവിതം മറ്റൊരാളെടുക്കുന്നു. അവനെന്ത് വിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിലും ക്രൂരമായി സ്നേഹിക്കുന്നവരുടെ ഭാര്യയുടെ മുമ്പിൽ വെച്ച്, ഇല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ മുമ്പിൽ വെച്ച് നീ അങ്ങോട്ട് മാറി നിൽക്ക്, നിൻ്റെ മതം ഇതല്ലേ എന്ന് പറഞ്ഞ് വെടിവെച്ച് കൊല്ലുന്നു. മതത്തിൻ്റെ പേരിൽ വേർതിരിച്ച് അധികാരത്തിൻ്റെ ഏറ്റവും ഉയരത്തിലേക്ക് എത്തുന്നു. രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്കാൾ കൂടുതൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പുകൾ വരുമ്പം വീതം വയ്ക്കുന്നു. ഏതായത് ഇന്ന വഴി വരെ ഇന്ന പാർട്ടിക്കാരാണ്, ഇന്ന വഴി വരെ ഇന്ന മതക്കാരാണ്. വീതം വെപ്പിൻ്റെ ഒരു ലോകത്തിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ കാലമെന്നോ ഉപേക്ഷിച്ചു പോയ പ്രേതങ്ങൾ പുനർജനിക്കുന്നത്. ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, ഞാൻ പറയാൻ പോകുന്നത്, ഒരമ്മയും രണ്ട് പെൺകുട്ടികളുമായിട്ട് എന്നെ കാണാൻ വന്നു. അവരുടെ വിഷയം അവരുടെ തറവാടാണ്. പൂർവികമായി കിട്ടിയേക്കുന്ന സ്വത്ത്, ആ സ്വത്തുകൾ ലോപിച്ച് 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 പലരിൽ നിന്നും വന്ന് ഇവർക്ക് മറ്റ് ജീവിത ഉപാധികളൊന്നുമില്ലാതെ അവരുടെ കയ്യിലേക്ക് വന്നു. ആ വീട്ടിൽ അവർ താമസിച്ചേ പറ്റൂ. കാരണം മറ്റു മാർഗങ്ങളൊന്നുമില്ല, മറ്റൊരു മാർഗവുമില്ല. അവരവിടെ താമസിച്ചേ പറ്റൂ. രണ്ട് പെൺകുട്ടികളും യൗവനം മാറാത്ത അമ്മയുമാണ്. ഭർത്താവ് മരണപ്പെട്ടു പോയി.
അവിടെ സംഭവിച്ച ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, അവർ ഒരുപാട് വിശാലമായ മുറികളുണ്ട്. പക്ഷെ അവർക്ക് മാത്രം ജീവിക്കാൻ പറ്റുന്ന ഒരു മുറിയും മറ്റേടത്ത് ഒരു കസേരയൊക്കെ ഒരു ചെയർ എല്ലാം മേടിച്ചിട്ട് അതിനകത്ത് ഗ്യാസ് സ്റ്റൗവൊക്കെ വെച്ച് അമ്മയും മക്കളും അതിനകത്ത് ഒതുങ്ങി കൂടുകയാണ്. പക്ഷേ രാത്രിയാകുമ്പോൾ നാഗങ്ങൾ ചീറ്റുന്ന ശബ്ദം കേൾക്കുന്നു, വേദമന്ത്രങ്ങൾ കേൾക്കുന്നു, മന്ത്രങ്ങൾ കേൾക്കുന്നു. അതിനെക്കുറിച്ച് പറയുമ്പോഴാണ് ഇന്നലെ എനിക്ക് എന്നെ തേടി വന്ന ഒരു പെൺകുട്ടി എത്രയോ വയസ്സ് മുതൽ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ അവിടെ കാതുകളിൽ ഇങ്ങനെ മന്ത്രം കേൾക്കുകയാണെന്ന് പറയുന്നു. ആരോ ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. അവൾ ഇന്നലെ വന്നിരുന്നു എന്നെ, ആ പെൺകുട്ടി. എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, അതിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഞാൻ 4 5 കാന്തല്ലൂരിലായതുകൊണ്ട് അവിടം വരെ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കോയമ്പത്തൂരിൽ നിന്നാണ്, അവർക്ക് എളുപ്പമാണ്, ഉദുമൽപേട്ട വഴി അങ്ങോട്ട് വരാം. അവിടെ കാതുകളിൽ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾ കിടന്നുറങ്ങുന്നു, അപ്പോൾ അവളെ കാതിൽ ഇങ്ങനെ ഒരാളിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. വേറെ അസ്വസ്ഥതകളൊന്നുമില്ല, പക്ഷേ ഇതിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. അതൊരു അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ മറ്റസ്വസ്ഥതകളില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങോട്ട് വരും, ഞാൻ എന്താ നോക്കട്ടെ, ഇതൊന്നും പരിഹാരമുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഇവിടെ ഈ അമ്മയും രണ്ട് മക്കളും താമസിക്കുമ്പോൾ ഇത് വളരെ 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 പുരാതനമായിട്ടുള്ള ഒരു പഴയ പിന്നെ തറവാടാണ്. ഈ തറവാട് പലരും വാങ്ങാതെ വന്ന് ഇത് എല്ലാം നശിച്ച് ലോപിച്ച് അതിൻ്റെ തെക്ക് വശത്തുള്ള ഒരു സർപ്പക്കാവ്, ഈ കാവിന് അവിടെ ഒരു കുളമുണ്ടായിരുന്നു, കിണർ. ആ കിണറ്റിലെ വെള്ളം മാത്രമേ ഈ നാഗങ്ങളെ കുളിപ്പിക്കാനായിട്ട് അവിടെ എടുക്കുകയുള്ളൂ, മറ്റൊന്നിനും എടുക്കില്ല. ആ കുളം വലിയ കുളമല്ല, ആ കിണർ. ആ കിണറ്റിൽ നിന്ന് ഇത് അവരുടെ കേട്ട് കേൾവിയാണ്. കാരണം രാത്രി ഈ കുളത്തിൻ്റെ നിന്ന് വെള്ളം കോരുന്ന ശബ്ദം കേൾക്കും, ആരോ കുളിക്കുന്ന ശബ്ദം കേൾക്കും. അപ്പോൾ അതിലെ ആ ഇളയ പെൺകുട്ടി ഭയങ്കര മിടുക്കിയാണ്. അവൻ എന്നോട് പറഞ്ഞു, സ്വാമി അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എങ്ങനെ കണ്ടിട്ടുണ്ട്? അതവിടെ ചില ഉച്ച സമയങ്ങളിൽ അമ്മ ജോലിക്ക് പോയി, ചെറിയ എന്തോ ജോലിയുണ്ട്. ഈ ചേച്ചി ഇല്ലാത്തപ്പോൾ നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആ കുളക്കരയിൽ ഈ തൊട്ടി ചെന്ന് വീഴുന്ന ശബ്ദം കേൾക്കും. അവിടെ തൊട്ടി കയറും കരയിൽ തന്നെ കാണും നമ്മൾ നോക്കുമ്പോൾ. പക്ഷേ അതിങ്ങനെ കോരി വെള്ളം കോരി കുളിക്കുന്ന ശബ്ദം കേൾക്കും. ഞാൻ ഇനി കേൾക്കുന്ന ദിവസം എന്താണെന്നൊന്ന് എനിക്ക് എന്നെ അറിയിക്കണം എന്ന്. അപ്പോൾ ഉദ്ദേശം പറഞ്ഞപ്പോൾ ഇതെല്ലാം പൗർണമിയോ അമാവാസിയായിട്ടുള്ള ദിവസങ്ങളിൽ മാത്രമാണ് അത് കാണുന്നത്. ആ കുട്ടി ഭയങ്കര ബോൾഡാണ്. മറ്റ് അമ്മയെക്കാളും കുട്ടിയെക്കാളും ഈ ഇളയ കുട്ടി ഭയങ്കര ശക്തമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. രാത്രിയാകുമ്പോൾ കുളിക്കുന്ന ശബ്ദം കണ്ടുപിടിക്കാനുള്ള മാർഗത്തെക്കുറിച്ച് എന്താണ്, ആരോടാണിത് പറയുന്നത്, എന്താണ് ഇതിൻ്റെ സംഭവം എന്നൊന്നും ഇവർക്ക് അന്വേഷിക്കാനോ കണ്ടുപിടിക്കാനോ ഒന്നും പറ്റിയില്ല. കാരണം ഇവർക്ക് വേറെ മാർഗമില്ല.
ഈ കിണറെന്ന് പറഞ്ഞാൽ ആ കാവുണ്ടായിരുന്നു, അവിടെ സർപ്പക്കാവുണ്ടായിരുന്നു. ആ കാവിൻ്റെ വിഗ്രഹങ്ങളൊക്കെ തന്നെ ഈ കുടുംബമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാൾ മുഴുവൻ വിറ്റ് തൊലച്ച് അയാൾ എല്ലാം നശിപ്പിച്ച് ഇതിനെ അഗ്നി പറയുന്നത് ഈ തീക്കുണ്ടം, തീ പന്തമുണ്ടാക്കി കിണറ്റിനകത്ത് ഇട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഭ്രാന്ത് പിടിച്ച് മരിച്ചു. ഭ്രാന്ത് പിടിച്ച് മരിച്ചെന്ന് പറഞ്ഞാൽ ഈ കിണറ്റിൻ്റെ കപ്പിയിൽ തന്നെ തൂങ്ങി മരിച്ചു എന്നൊക്കെയാണ് കഥകൾ. ഇതിൻ്റെ എത്ര സത്യാവസ്ഥ ഉണ്ടെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഈ കുടുംബം ഇപ്പോൾ ഒരു അങ്കലാപ്പിലുണ്ട്. ഈ ചെറിയ പെൺകുട്ടി മാത്രമാണ് ഇത് കേൾക്കുന്നത്. എനിക്ക് ഭയങ്കര കൗതുകം തോന്നി, ഇത് എന്താണ് ഇതിൻ്റെ ഒരു കാരണം, ഇതാരാണ് ഈ കുളിക്കുന്നത് നമ്മൾ കണ്ടുപിടിക്കണമല്ലോ. നമുക്ക് ആ സ്ഥലം വരെ പോയി നിന്ന് കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് ഇത്രയും യാത്രയുടെയൊക്കെ ആയതുകൊണ്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, എന്നെ വിളിക്കണ്ട, കാരണം എൻ്റെ ഫോണിൽ കൂടെ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യൂ, എന്നോടൊന്ന് ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും കളക്ട് ചെയ്തിട്ട് ഒന്ന് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കണം. അപ്പോൾ സ്വാമി എങ്ങനെയാണ് സ്വാമി, ആരും ഇതിൻ്റെ ഒന്നും കാര്യങ്ങളില്ല. ഞാൻ പറഞ്ഞു അതല്ല, ആരെങ്കിലും ഒരാളുണ്ടാവും, നിങ്ങളൊന്ന് ശ്രമിച്ചോളൂ എന്ന് പറഞ്ഞ് അവരെ യാത്രയാക്കി. പക്ഷേ ഇതെൻ്റെ മനസ്സിൽ കിടന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, പഴയ ഒരു തറവാട്, നിവർത്തിയില്ലാത്ത ഒരമ്മയും രണ്ട് മക്കളൂടെ അവിടെ താമസിക്കുന്നു. അതിനിപ്പുറത്തൊരു സർപ്പക്കാവും കുളവും ഉണ്ട്, കുളമല്ല കിണറുണ്ട്. ആ കിണറ്റിൽ ഒരാൾ സ്ഥിരം കുളിക്കുന്നു രാത്രി. ആ മന്ത്രങ്ങളുടെ കുളിക്കുമ്പോൾ തന്നെ ഈ കുളിക്കുന്ന വെള്ളം വീഴുന്നതിനോടൊപ്പം അയാൾ ജപിക്കുന്നത് കേൾക്കുന്നു. അപ്പോൾ ഈ പെൺകുട്ടിക്ക്, മൂത്ത പെൺകുട്ടിക്ക് ഒരു സൗഹൃദം ഉണ്ട്. പ്രണയമൊന്നും ആണോ എന്ന് ചോദിച്ച് അയാൾ ആ കുട്ടി അതിനൊന്നും മറുപടിയൊന്നും പറയുന്നില്ല. ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ രാത്രിയാവുമ്പോൾ അമാവാസിയിലോ പൗർണമിയിലോ ഇത്തരത്തിലൊരു വിശേഷം കേൾക്കുന്നു, ഇതൊന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ? ആ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആര് പിന്നെ ഭ്രാന്തുണ്ടോ എന്ന് വല്ലതും ചോദിച്ചു. പറഞ്ഞാൽ കാന്തല്ലൂർ സ്വാമിയുടെ ആ സുനിൽ പരമേശ്വരൻ അനന്തഭദ്രമൊക്കെ എഴുതി അവൻ്റെ വല്ല കഥകളും എല്ലാം നീ വായിച്ചിട്ടുണ്ടോ, അന്ന് രാത്രി ഭ്രാന്ത് വരികയായിരിക്കും. അപ്പോൾ അവൾ പറഞ്ഞു, ഞങ്ങൾ അദ്ദേഹത്തിനെ കണ്ടു. ആ എന്നാൽ പിന്നെ അത് പോയി, ബാക്കി അന്ധവിശ്വാസം കൂടെ പടർത്തി, ബാക്കി ഭീകരതയും കൂടെ പടർത്തി, പുള്ളി കുറേ കഥയൊക്കെ ഉണ്ടാക്കി ഇപ്പോൾ ആ DNA use അതിൻ്റെ കഥയായിട്ട് പറയും എന്ന് പറഞ്ഞു. അപ്പം എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, അത് സാരമില്ല, നിങ്ങളെ ഇത് നോക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ പയ്യൻ 9 ദിവസം കഴിഞ്ഞ് ഒന്ന് ഒരു വിവരം പറയും, ഇല്ലെങ്കിൽ 13 ദിവസം, അല്ലെങ്കിൽ 21 ദിവസം ഒരു ഫലം പറയും, നിങ്ങൾ തന്നോടൊരു കാര്യം പറയും. അവനിതൊന്നും വിശ്വാസമില്ല സ്വാമി, അവൻ ചുമ്മാ എന്നെ ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പറയുമ്പോൾ എന്നെ വിളിച്ചു തരൂ നിങ്ങൾ നിന്നിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പയ്യൻ 11, 19 ഏതോ ദിവസം കഴിഞ്ഞപ്പം അവനൊരു ഭയങ്കര സ്വപ്നം കണ്ടു. എന്താണ്? അവനെ ആരോ എടുത്ത് കിണറ്റിലേക്ക് ഇടുന്നതാണ്.
അവൻ ഞെട്ടി ഉണർന്നു, വിയർത്ത് കുളിച്ചു എന്നാണ് പറയണേ. അവൻ ഈ പെൺകുട്ടിയെ വിളിച്ചു പറഞ്ഞു, എനിക്ക് സ്വാമിയെ ഒന്ന് കാണണം. അങ്ങനെ ഈ ഇദ്ദേഹം, ഈ പയ്യൻ, നല്ലൊരു പയ്യൻ കണ്ടാൽ, അവൻ വിളറി പിടിച്ച് ആ അത്രയും തിരക്കൊഴിയുന്നവരെ, അവരവിടെ നിന്ന് എത്തിയപ്പോൾ ലേറ്റായി, അവിടെ തിരക്കൊഴിയുന്നതുവരെ അവിടെ വെയിറ്റ് ചെയ്ത് എന്നെ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു, വിശ്വാസമായില്ലേ എന്ന് ചോദിച്ചു. അതിന് അവൻ്റെ ബുദ്ധി നോക്കണം, ഇയാൾ വരണ്ട, ഞാൻ മാത്രമായിട്ട് പോവാം എന്ന് പറഞ്ഞ് ഇയാൾ ഒറ്റയ്ക്ക് ഇവിടെ വന്നു. ഇവിടെ മടന്തമ്പുര ക്ഷേത്രത്തിൽ ഒറ്റയ്ക്ക് കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ ഒരാളുടെ ഇരിപ്പ് കാണുമ്പോൾ എന്താണെന്ന്. പരീക്ഷിക്കാൻ വന്നവരും പരീക്ഷണത്തിന് വന്നവരും ഇതൊക്കെ ഒന്ന് നോക്കാം, എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ, ഇത്രയും ആൾക്കാരൊക്കെ വരുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടല്ലോ. എന്തായാലും ഇദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, എന്തായി പരീക്ഷണമൊക്കെ എന്തായി? ആ അല്ല സ്വാമി അതിങ്ങനെ. ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ? അവൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ഇങ്ങനെ അവരെ പേരൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, സ്വാമി ഞാൻ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എന്നെ ആരോ എടുത്ത് കിണറ്റിനകത്തിട്ടു. ഞാൻ അവിടെ കിടന്ന് വെള്ളത്തിൽ മുങ്ങി കുളിച്ചപ്പോൾ ഒരാൾ എന്നെ കൈ പിടിച്ചുണർത്തി, കൈ പിടിച്ചുയർത്തി. ചോദിച്ചു, അതാര്? അത് അറിഞ്ഞൂടാ സ്വാമി, ഒരു വെളുത്ത മനുഷ്യനാണ്, അയാളുടെ മുടി ഇങ്ങനെ മുഖത്ത് നെറ്റിയിലൂടെ ഇങ്ങനെ വീണ് കിടന്നു, ഞാനത് വരച്ചിട്ടുണ്ട്, ഈ പടം വരയ്ക്കും. അവനാ പടം അതിമനോഹരമായ ഒരു പടം. ഞാൻ ഇതിൻ്റെ ഫോട്ടോ എടുത്തോ സ്വാമി, സ്വാമി DNAയിൽ പോയിരുന്ന് പറയും, ഞാൻ ഈ പടം ഒന്ന് എടുത്തോട്ടാ എന്ന് പറഞ്ഞാൽ ഇവൻ സ്വപ്നത്തിൽ കിണറ്റിനകത്തേക്ക് ഇവനെ ആരോ എടുത്തിട്ടപ്പോൾ ആ എടുത്തിട്ട പയ്യൻ്റെ പടം ഇവൻ വരച്ചേക്കണു. ഗംഭീര പടം. ഞാൻ പറഞ്ഞു, ഇയാൾ നല്ല മിടുക്കനാണല്ലോ, ഇയാൾ വലിയ സാധ്യതയുണ്ട്, ഇയാൾ പടം വരയ്ക്കണം കേട്ടോ. അപ്പം പറഞ്ഞ് എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിച്ചു, നല്ല പയ്യൻ, നല്ല. ഞാൻ പറഞ്ഞു, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊന്നും ആരും വിശ്വസിക്കണമെന്നൊന്നുമില്ല, നമ്മളീ പറയുന്ന ആരെങ്കിലും വിശ്വസിക്കണമെന്നുണ്ടോ? പക്ഷെ നമ്മുടെ മുമ്പിൽ വരുന്ന അനുഭവങ്ങളല്ലേ ഞാൻ പറയുന്നത്. അപ്പം ഞാൻ സ്വാമി എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണം. ഞാൻ എങ്ങനെ രക്ഷിക്കണം? അത് അവിടെ വിഷയം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യും, ആ നാട്ടിലെ ചെറുപ്പക്കാരെ കൂട്ടുക, കൂട്ടിയിട്ട് അമാവാസിയിലോ പൗർണമിയോ ദിവസം നിങ്ങളവിടെ വെയിറ്റ് ചെയ്യുക, ആ കിണറ്റിൻ്റെ കരയിൽ എന്തെങ്കിലും സംഭവിക്കണോ നോക്കുക. ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷേ ഇവർ പോയി കഴിയുമ്പം തൊട്ടി ഇങ്ങനെ കയറ് പോയിട്ട് പോയി വെള്ളത്തിൽ വീഴുന്ന ശബ്ദവും ആരാണ്ട് ചുമയ്ക്കുന്ന ശബ്ദവും ജപിക്കുന്ന ശബ്ദവും തലതോർത്തുന്ന ശബ്ദവും എല്ലാം കേൾക്കാം. അപ്പം ഞാൻ പറഞ്ഞു, വേറെ ഒന്നും നോക്കണ്ട, ഇത് കണ്ടുപിടിക്കണോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, ആ സ്വാമി അത് കണ്ടുപിടിക്കാം, പക്ഷെ വല്ല ആപത്തുണ്ടാവുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല, വേണമെങ്കിൽ രാത്രി പെൺകുട്ടികൾ മാത്രം താമസിക്കുന്ന സ്ഥലമായതുകൊണ്ട് അവിടെയുള്ള ഏതെങ്കിലും ചെറുപ്പക്കാരന് തോന്നാം, പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യാം.
ഏത്? പക്ഷേ ഈ കിണറ്റിൽ നിന്നാൽ പിന്നെ ഞാൻ സ്വപ്നം കണ്ടത് എങ്ങനെയാണ് സ്വാമി? അല്ല, കിണറ്റിൽ തൊട്ടിയും കയറി ഇടുന്നതും കുളിക്കുന്നതും ഒക്കെ വേണമെങ്കിൽ നമുക്കാവാമല്ലോ, തോന്നാമല്ലോ. അപ്പോഴാണ് ഇതിൻ്റെ ഒരു സത്യമായ ഒരു അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിക്കാനായിട്ട് ഞാൻ ചെറുപ്പക്കാരനടുത്ത് കണ്ടുപിടിക്കാൻ പറഞ്ഞപ്പോൾ അവിടെ ഇവരുടെ കുലമായിട്ട് ബന്ധപ്പെട്ട ഒരു തായ്വേര് ഉള്ള ഒരു സ്ഥലമുണ്ട്. ഇവർ കണ്ടുപിടിച്ചു. അവരങ്ങനെ വളരെ ബുദ്ധിമുട്ടി അവർ ആ തായ്വേര് കണ്ടുപിടിച്ച് അവിടെ ചെല്ലുമ്പോഴാണ് ഈ തറവാടിൻ്റെ ഒരു ഭയങ്കരമായ സത്യം ഇവരറിയുന്നത്. കാരണം അവിടെ നാഗങ്ങളെ വിഷമെടുത്ത് തലതല്ലി മരിക്കുന്ന, എന്ന് പറഞ്ഞാൽ ഒരാളെ ഒരു പാമ്പ് കൊത്തിയാൽ ആ കൊത്തിയ പാമ്പിനെ വരുത്തി വിഷമെടുക്കുന്ന സ്ഥലമായിരുന്നു. അവിടെ ഒരു ചെറുപ്പക്കാരൻ വിവാഹം കഴിച്ചു. ആ വിവാഹത്തോടു കൂടി ഉണ്ടാകാവുന്ന മഹാദുരന്തങ്ങളുണ്ടായി. ആരെയാണ്? അവിടെ വിഷം കുത്തിക്കൊണ്ട് വന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അവിടെയുള്ളൊരു മാന്ത്രികൻ, കാരണം അത്ര തേജസ്സായിട്ടുള്ളൊരു പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടിയെ കുറിച്ച് തന്നെ പറയുന്നത് നമ്മളിപ്പോൾ കൃഷ്ണപരുന്തിലൊക്കെ കാണുന്ന സിനിമ സീരിയലിലൊക്കെ കാണുന്ന അത് റിയൽ കഥയാണ്. കൃഷ്ണപരുന്ത് ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് പാമ്പ് കടിച്ച് കൊണ്ടുവന്ന പെൺകുട്ടിയെ ഉണർത്തിയെടുത്തുകയും ആ പെൺകുട്ടിയിൽ ഭ്രമം തോന്നിയിട്ട് അവിടെ ചികിത്സയ്ക്കായിട്ട് താമസിപ്പിക്കുമല്ലോ, അവളെയായിട്ട് ഇഷ്ടപ്പെട്ട് അവളെ വശീകരിച്ച് അവളുമായിട്ട് ബന്ധമുണ്ടാക്കുകയും ചെയ്തു. ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. തന്ത്രമാന്ത്രികങ്ങളിൽ ഏറ്റവും വലിയ ആപത്തുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ദോഷദുരിതങ്ങൾ സംഭവിച്ച സ്ത്രീകൾ എൻ്റെ മുമ്പിൽ ഒരുപാട് വരാറുണ്ട്. ഇവിടുത്തെ വലിയ, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഒരിക്കലും അത്തരം, കാരണം അവർ അഭയം തേടി വരുന്നവരാണ്. അവരോട് നമ്മൾ പെരുമാറുന്ന ഒരു രീതിയുണ്ട്. അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. പക്ഷേ തൻ്റെ ഭൗതിക സുഖത്തിന് വേണ്ടിയിട്ട് അവരുമായിട്ട് ബന്ധമുണ്ടാക്കുമ്പോൾ കുലത്തിന് മാത്രമല്ല പ്രാണൻ തന്നെ ജീവിതം ഹാനി, നിൻ്റെ ബുദ്ധിക്ക് ഭ്രമമുണ്ടാകുക. ഒരുപാട് പണ്ഡിതന്മാർക്കുള്ള ദോഷത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ പാമ്പിൻ്റെ വിഷമേറ്റ് വന്ന പെൺകുട്ടിയെ, ആ പെൺകുട്ടിയെ ഇയാൾ വിവാഹം കഴിക്കുകയാണ്. വിവാഹം കഴിച്ച് പിന്നെ ആ കുടുംബത്തിലുണ്ടാകുന്ന അവകാശം മുഴുവൻ ആ കുടുംബത്തിൽ ഓരോരുത്തരായിട്ട് മൃത്യു സംഭവിക്കുന്നു. ഈ പെൺകുട്ടി താക്കോൽ, ആ താക്കോൽ കൂട്ടം, ആ തറവാടിൻ്റെ താക്കോൽ മുഴുവൻ ഇവളുടെ കയ്യിലാകുന്നു. തന്ത്രമന്ത്രാദികൾ മുഴുവൻ ഇവൾ മനസ്സിലാക്കുന്നു. നോർമൽ സ്ത്രീ അല്ലാതെ പെരുമാറുന്നു. ഈ കല്യാണം കഴിച്ചവനിൽ നിന്ന് അവൻ വളരെ മിടുക്കനായ ചെറുപ്പക്കാരൻ, ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു കടിച്ച നാഗത്തിനെ വരുത്തി വിഷമെടുത്ത് പാമ്പ് തലതല്ലി മരിക്കാനുള്ള കരുത്ത്, തലതല്ലി മരിക്കുന്നത് കണ്ട് അതിനെ ദഹിപ്പിക്കുന്നൊരു ചടങ്ങുണ്ട്. അത് ഭയങ്കരമാണ്. നമ്മളിപ്പോൾ നാഗത്തിനെ, ഇപ്പോൾ ഇന്നലെ എന്നെ കാണാൻ വന്നൊരു ചെറുപ്പക്കാരനുണ്ട്, അദ്ദേഹത്തിൻ്റെ കാലുകൾക്കെല്ലാം വലിയ വിഷയമാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെയാണ് ഈ കുടുംബത്തിൽ ഇന്ന പേരുള്ള ഒരാൾ, അദ്ദേഹം സന്ധ്യ കഴിയുമ്പോൾ ഒരു നാഗത്തിനെ അടിച്ചു കൊല്ലുകയും അതിനെ എടുത്ത് അഗ്നിക്കിരയാക്കിയിട്ട് അയാൾക്ക് ഇങ്ങനെ മൃത്യു സംഭവിച്ചു. ശരിയാണ്. അപ്പോൾ ഇത് വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്ത് പറ്റി? ഈ പെൺകുട്ടി ആ തറവാടിൻ്റെ മുഴുവൻ താക്കോലും ഈ കുട്ടിയുടെ കയ്യിലായി. ഇയാളിൽ തന്നെ അടിമയാക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇയാൾ വന്നു. ഇയാൾ എന്ത് ചെയ്തു? ഇയാൾ ഈ കിണറ്റിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുക ചെയ്യണം. കാരണം ഈ പീഡനം സഹിക്കാൻ വയ്യാതെ ഇയാളുടെ ആത്മഹത്യയോടുകൂടി തന്നെ ഇയാളുടെ പ്രാണനെ ആവാഹിക്കാനുള്ള ശക്തി തുടങ്ങി. ആർക്കും ഈ പെൺകുട്ടിയെ തൊടാൻ പറ്റാത്ത അവസ്ഥയായി. ആ സ്വത്തും പണവും സമ്പാദ്യവും എല്ലാം ഇവളുടെ കയ്യിലായി. ഇവിടെ വേറെ അവിഹിതമായിട്ടുള്ള ഒരു ബന്ധവുമില്ല ഈ പെൺകുട്ടിയുടെ. പക്ഷേ ഇവളുടെ ശക്തി അതി അപാരമായിരുന്നു. അയാളാണ് അവിടെ ഒരു പാമ്പ് കടിയേറ്റ് വരുന്ന പെൺകുട്ടിയെ ആയിട്ട് ഈ കുടുംബത്തിലെ ഒരു ചെറുപ്പക്കാരന് ബന്ധമുണ്ടാകുകയും ഇവളുടെ വരവോട് കാലോടുകൂടി അവിടെ മുഴുവൻ ദുർമരണങ്ങൾ സംഭവിക്കുകയും ഈ കിണറ്റിലേക്ക് ആ ചെറുപ്പക്കാരൻ ചാടി മരിക്കുകയും ഈ പെൺകുട്ടി ഇതിൻ്റെ അധിപയായിട്ട് മാറുകയും ചെയ്തു. ഈ സ്വത്തും പണവും സമ്പാദ്യവും ഈ നിഗൂഢമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ കൈക്കലാക്കി കഴിഞ്ഞപ്പോഴാണ് ജീവിതം വെറുതെയാണെന്ന് മനസ്സിലായി. കാരണം എല്ലാവരും മരിച്ച് ഇവള് മാത്രമായി ഈ കുടുംബത്തിനകത്ത്. ഇവള് രാത്രികാലങ്ങളിൽ ഈ കിണറ്റിൻ്റെ കരയിൽ പോയിരിക്കും. കിണറ്റിൻ്റെ കരയിൽ പോയിട്ട് കരയുവാണ്. അവൾക്കൊന്നും വേണ്ട, തൻ്റെ നഷ്ടപ്പെട്ടു പോയ കിണറ്റിൽ ചാടി മരിച്ച ഭർത്താവിനെ അവൾക്ക് തിരിച്ചു വേണ്ടത്. ഒരു മന്ത്രങ്ങൾക്കും ഒരു തന്ത്രശാസ്ത്രത്തിലും മരണപ്പെട്ടു പോയ ഒരാളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല, ഒരാളെയും പറ്റില്ല, ഒരു തന്ത്രശാസ്ത്രത്തില്ല. മരിച്ചവൻ മരിച്ചവൻ തന്നെ. ആ പ്രേതങ്ങളിൽ, ആ മരിച്ച ശവശരീരങ്ങളിൽ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യാമെന്നുള്ളതല്ലാതെ മരിച്ച ഒരാളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുകയില്ല. ആ ഒരു പഴയ ശരീരം ജീർണിച്ച് നശിച്ച് അഗ്നിക്കിരയായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് സാധിക്കത്തേയില്ല. അതങ്ങനെയാണ് അതിനകത്ത്. ഇപ്പം ചില ഒരിടത്ത് മരണം നടന്നാൽ ആ മരണത്തിനെ വഴിതെറ്റിക്കാനായിട്ട് ആൾക്കാർ വേറെ ആരുടെങ്കിലും മുടി, വേറെ എന്തെങ്കിലും ചങ്ങലയുടെ പൂട്ട്, ഇല്ലെങ്കിൽ രണ്ട് പാവ, ഇല്ലെങ്കിൽ വേറൊരു പെൺകുട്ടിയുടെ വസ്ത്രം, ഇതൊക്കെ ഇടും. പക്ഷേ ആ പ്രേതാത്മാവ് ആരാണോ ഈ കർമ്മങ്ങൾ ചെയ്യുന്നത് അവനെ ഇല്ലാതാക്കി കളയുന്നുള്ളൊരു കാര്യം ഒരു സംശയവും വേണ്ട. ഈ പെൺകുട്ടി എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ, ഈ പെൺകുട്ടി ഈ എല്ലാവരും മരിച്ചു കഴിഞ്ഞ് ഇവിടെ മാത്രമായി, ഈ അവൾ മാത്രമായി അതിനകത്ത്. ആരും ഇവളെ ഒറ്റപ്പെടുത്തി, ആരും ഇവളുമായിട്ട് ഒരു ബന്ധത്തിന് പോകാതായി. അപ്പോൾ ഇവള് ഈ മരിച്ച ഭർത്താവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. അവൾ വേണ്ടി സകല കർമ്മങ്ങളും ചെയ്തു. അവിടുത്തെ താളിയോലക്കെട്ടുകൾ മുഴുവൻ പരിശോധിച്ചു. എൻ്റെ ഭർത്താവ് താൻ കാരണമാണ് ഭർത്താവ് മരിച്ചത്. അങ്ങനെ നിവർത്തിയില്ലാതെ ഈ പെൺകുട്ടി സ്വയം കഴുത്തറുക്കുകയാണ് ചെയ്തത്. സ്വയം കഴുത്തറുത്ത് ഈ കിണറ്റിലേക്ക് ചാടി മരിച്ചു. പക്ഷെ ഒരിക്കലും ആ പെൺകുട്ടിയുടെ പ്രേതാത്മാവ് പുറത്തേക്ക് വന്നതേയില്ല. പകരം ഈ ചെറുപ്പക്കാരൻ രാത്രിയിൽ പൗർണമിയിലോ അമാവാസിയിലോ അവിടെ നിന്ന് കുളിക്കുന്നത് കാണാം. പക്ഷെ ഇവർക്കൊന്നും ഒരു ശല്യമില്ല. ഈ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു അതിനൊരു കണ്ടെത്തലാണ് അതിനകത്ത്. ഇന്നത്തെ കാലത്തെ ഘട്ടത്തിലെ ചെറുപ്പക്കാരാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇത് മുഴുവൻ വരയ്ക്കാൻ പറഞ്ഞു ആ ചെറുപ്പക്കാരൻ്റെ അടുത്ത്. കാരണം അവൻ സ്വപ്നത്തിൽ കണ്ട പടം ഗംഭീരമായി വരച്ചു. ഇതൊരു നല്ല സബ്ജക്റ്റ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ പെൺകുട്ടികൾ, സ്ത്രീകളെപ്പോഴും, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരമ്മ എന്നെ വിളിച്ചിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ഒരു മകനെ ഭർത്താവ് മരിച്ചിട്ട് സ്വന്തമായിട്ട് വളർത്തി വലുതാക്കി. ആ മകൻ ഈ അമ്മയെ കളഞ്ഞിട്ട് ആ സ്ത്രീ പറയുന്ന പോലെ കൊണ്ടുപോയി.
അവർക്കൊക്കെ വലിയ ദോഷം. കാരണം ആ സ്ത്രീ ഒരു അമ്മയാവുമ്പോൾ ഈ അനുഭവിച്ചത് തിരിച്ചനുഭവിക്കേണ്ടി വരും. കണ്ടില്ലേ, ഈ പെൺകുട്ടിയെ പാമ്പ് കടിച്ചു കൊണ്ടുവന്ന പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ചെറുപ്പക്കാരൻ കിണറ്റിൽ ചാടി മരിച്ചു, ഈ നിവൃത്തിയില്ലാതെ. അവൻ്റെ മരണശേഷം കുലം മുഴുവൻ നശിച്ച് ആരും ഇവളോട് മിണ്ടാതായി. ഇവൾക്ക് സ്വയം ഭ്രാന്ത് പിടിക്കുകയാണ്. ഇതിൻ്റെ കഴുത്തറുത്ത് മരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ അവളുടെ പ്രേതാത്മാവൊന്നുമില്ല. പക്ഷേ ഈ പയ്യൻ്റെ ഇപ്പോഴും കാണാമെന്നല്ലേ പറയുന്നു. ആ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. പക്ഷെ അവരിപ്പോഴും അവിടെ താമസിക്കുന്നുണ്ട്, കഴിയുന്നുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഈ രാത്രിയാവുമ്പോൾ അമാവാസിയിലോ പൗർണമിയിലോ ആ കിണറ്റിൻ്റെ കരയിൽ ഒരാൾ കുളിക്കുന്നത് കാണാം, കുളിക്കുന്ന ശബ്ദങ്ങൾ കേൾക്കാം, മൂളിപ്പാട്ട് പാടുന്നത് കേൾക്കാം. ആ സ്ത്രീയുടെ ഒരു വിഷയമില്ല. കാരണം അവൾ അങ്ങനെ ഈ കുലത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ അവളുടെ പൂർവ്വജന്മമെടുത്താൽ ഈ തറവാടിൽ നിന്ന് നശിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണെന്നും അവളാൽ ഈ കുടുംബം നശിച്ചേ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു വിധിക്ക് വേണ്ടിയിട്ട് അവൾ അവിടെ വരികയും ആ പാമ്പ് കൊത്തി അവിടെ വന്നവൾ ഈ കുലം നശിപ്പിച്ചിട്ട് അവൾ സ്വയം ഇങ്ങനെ മൃത്യു സംഭവിക്കണം എന്നുള്ള അത് സംഭവിച്ചു. ഈ ചെറുപ്പക്കാരൻ്റെ പ്രേതാത്മാവ് ഇപ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിലും ഈ ശാസ്ത്രം വളർന്നു നിൽക്കുന്ന കാലഘട്ടത്തിലും പൗർണമിയിലും അമാവാസിയിലും കുളിക്കുന്ന ശബ്ദവും അവൻ മൂളിപ്പാട്ട് പാടുന്നതും അവൻ ലളിത സഹസ്രനാമം ജപിക്കുന്നതും ഒക്കെ കേൾക്കാമെന്നാണ് ഇവർ പറയുന്നത്. ഞാനവിടെ പോയി കണ്ടില്ല. പക്ഷേ ആ വന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, സ്വാമി ഇതെല്ലാം സത്യമാണോ? ഇതൊന്നുമില്ല എന്ന് ഞങ്ങൾ വിചാരിച്ചു, പക്ഷേ ഇതെല്ലാം ഉണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെടുന്നു. സ്വാമിയുടെ ഇതാ കഥകളൊക്കെ ഞാൻ വായിച്ചു, ഇതെല്ലാം സാങ്കല്പികമാണെന്ന് മനുഷ്യനെ പറ്റിക്കാനായിട്ട് എഴുതണമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ പക്ഷേ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ ഇതെല്ലാം സത്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. എന്തായാലും എന്നെങ്കിലും ഒരിക്കൽ ആ ചെറുപ്പക്കാരനെ എനിക്ക് നേരിട്ട് കാണണമെന്നുണ്ട്. ഞങ്ങൾ കണ്ടുപിടിക്കാനും അയാളുടെ ദൃശ്യങ്ങൾ പകർത്താനും ഒരു ശ്രമം നടത്തുന്നുണ്ട്. അത് പകർത്തിയതിനു ശേഷം സ്വാമിയുടെ അടുത്തേക്ക് വരാമെന്നവർ. അത്തരം ധൈര്യശാലിയായ ചെറുപ്പക്കാർക്കെല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.